ഡോക്ടറെ, വേദനയില്ലാതെ പ്രസവിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. എന്താ സംശയം? മോൾക്ക് പ്രസവവേദന വളരെ പേടിയുണ്ടെന്ന് തോന്നുന്നു കേട്ടിട്ട്. ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ള വിവരം വെച്ചിട്ട് ഒരുപാട് പേര് പ്രസവവേദനയെ പേടിച്ചിട്ട് ഗർഭം പോലും ധരിക്കാതെ, പിന്നെ അല്ലെങ്കിൽ പ്രസവ സമയത്ത് ഒരുപാട് ടെൻഷൻ അടിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേദനരഹിതമായ ഒരു പ്രസവം സാധ്യമാണ്. അപ്പോ എന്താ സാധാരണ പ്രോബ്ലം എന്താന്ന് വെച്ചാൽ ഈ വേദന ഒരു കാഠിന്യം കുറയ്ക്കാനും അതുപോലെ കംഫർട്ടബിൾ ആയിട്ട് പേഷ്യന്റ് കംഫർട്ടബിൾ ആയിട്ട് ആ പ്രസവം എന്ന പ്രക്രിയ ഫേസ് ചെയ്യാനും എപ്പിഡ്യൂറൽ അനാലജീസിയ അല്ലെങ്കിൽ പെയിൻലെസ് ലേബർ എന്ന ആ ഒരു പ്രൊസീജിയർ കൊണ്ട് സാധിക്കും. പിന്നെയുള്ള ചോദ്യം, അത് നാച്ചുറൽ ആയ ഒരു കാര്യമല്ലല്ലോ, നമ്മൾ വേദന എടുത്ത് തന്നെ പ്രസവിക്കണ്ടേ എന്നുള്ളതാണ് വേറൊരു ചോദ്യം. അത് പ്രസവത്തിന്റെ സ്വാഭാവികമായ ആ ഒരു പ്രോഗ്രസ് അത് എഫക്ട് ചെയ്യുമോ? അതൊക്കെയാണ് സാധാരണ ആൾക്കാർക്കുള്ള ഒരു സംശയം. അത് കഴിഞ്ഞാൽ പിന്നെ ഭാവിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ? അപ്പൊ ഇതിന്റെ പ്രോസസ്സ് എന്താന്ന് വെച്ചാൽ, കുറച്ചെങ്കിലും വേദന തുടങ്ങിയ ആൾക്കാർക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു സ്ഥിതി തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഈ യൂട്രസിലേക്കുള്ള വേദന കോസ് ചെയ്യുന്ന ആ ഞരമ്പുകളെ ഒന്ന് തൽക്കാലം ബ്ലോക്ക് ചെയ്യും. അതൊരു വളരെ റിവേഴ്സിബിൾ ആയിട്ടുള്ള, അതായത് അത് ആ മരുന്നിന്റെ എഫക്ട് കഴിഞ്ഞാൽ അത് പോകും. അപ്പൊ ആ ഞരമ്പുകളെ, ആ വേദന ഉണ്ടാക്കുന്ന ഞരമ്പുകളെ മാത്രമേ നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നുള്ളൂ. പ്രസവത്തിന്റെ സ്വാഭാവികമായ കാര്യങ്ങൾ നടക്കുന്ന ഞരമ്പുകളെ, നെർവ്സിനെ ഞങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നില്ല. അപ്പൊ അത് ബ്ലോക്ക് ചെയ്ത് ആ ഒരു വേദന ഇല്ലാതാക്കുന്നതോടുകൂടി പ്രസവം കുറേയും കൂടിയും സുഗമമാവുന്നു. ചിലപ്പോ വളരെ വേഗം ഡെലിവറി നടക്കുന്നതായിട്ടും കാണാറുണ്ട്.